സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ നേപ്പാളിലാണ് ഉള്ളത്. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ആപ്പി ഹിമാലയയിലേക്കുള്ള ട്രക്കിങ്ങിലാണ്. ട്രക്കിങ്ങിലെ മൊത്തം വീഡിയോ ഞാൻ കാണിച്ചു തരില്ല, കാരണം വളരെ ദൂരമാണ്, അത് കയറാൻ പറ്റുമോ പോലും എനിക്കറിയില്ല. അപ്പോൾ അതിനുള്ളിലുള്ള മനോഹരമായ ഗ്രാമദൃശ്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. ഈ കാണുന്നത് ഒരു ഹിമാലയ നദിയാണ്, ചൗലാനി എന്ന് പറയും. വലിയ മഞ്ഞുരുകി വരുന്ന ഒരു ജലമാണ്, നദിയാണെന്ന് പറയാം. രണ്ട് നദികൾ ഉപയോഗിക്കുന്നുണ്ട് ഈ ഒരു ഹിമാലയ സൈഡിൽ നിന്നും. ഒന്ന് മഹാകാളിയാണ്, ഇന്ത്യക്കാർ ശാരദാ നദി എന്ന് പറയും. ഇത് നേപ്പാളിന് മാത്രം അവകാശപ്പെട്ട നദിയാണ്. മഹാകാളി ഇന്ത്യക്കും നേപ്പാളിനും അവകാശപ്പെട്ട ബോർഡർ റിവറാണ്. പക്ഷേ ഇത് നേപ്പാളിന് മാത്രം അവകാശപ്പെട്ട ഒരു വലിയ നദിയാണ്. ഇതിൻ്റെ കളറ് കണ്ടോ? ഈ കളർ വരാൻ തന്ന കാരണം ഹിമാലയൻ നദിയായത് കൊണ്ടാണ്. ഇവർ രാവിലെ സ്കൂൾ കുട്ടികളും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ദൃശ്യം കാണിക്കാനാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അതായത് ഞാൻ മുന്നോട്ട് പോകുമ്പോൾ കാണുന്ന ഗ്രാമവും ഗ്രാമത്തിലെ ആൾക്കാരുടെ ജീവിതവും ഒക്കെയാണ് ഞാനിന്ന് കൊണ്ടുവരുന്നത്. എന്തായാലും മുന്നോട്ടേക്ക് സഞ്ചരിക്കാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരും കൂടെ നിൽക്കുക. ഇന്റർനെറ്റ് എന്ന് പറയുന്നത് ഇവിടെ വളരെ വളരെ അപൂർവമാണ്. ഗിരിബഗട്ട് എന്ന് പറഞ്ഞ നേപ്പാളിലെ ഒരു ഗ്രാമമാണ് ഈ കാണുന്നത്. ഏകദേശം ഒരു പത്ത് അറുപത് വീടുകൾ ഈ ഒരു പരിസരത്ത് നമ്മൾക്ക് കാണാൻ പറ്റും. അതുമാത്രമല്ല ചെറിയൊരു റോഡുണ്ട്. ഇതാണ് ആപ്പി ഹിമാലയയിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട ഒരു വഴി എന്ന് പറയുന്നത് ഈ കാണുന്നത്. എന്തായാലും സ്ഥലം അടിപൊളിയാണ്. ഞാൻ ഈ ചെറിയ ഗ്രാമം കണ്ടപ്പോൾ ഇവിടുത്തെ ആൾക്കാരുടെ ജീവിതം എന്ന് പറയുന്നത് കന്നുകാലി വളർത്തൽ, കൃഷി കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ എല്ലാവരും പരസ്പരം സഹകരണമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നിടത്ത് ആ ഗ്രാമത്തിലേക്ക് പോകുമ്പോൾ ആൾക്കാരുടെ സമീപം കുറച്ച് മാറും. എന്താ വിചാരിച്ചാൽ നമ്മളത് പറഞ്ഞായിരുന്നു, ഇവർക്ക് സിറ്റി ഏരിയകൾ അത്ര പ്രധാനമായിട്ട് അറിയത്തില്ല. നേപ്പാളിലെ തന്നെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ പോലും ഇവർക്കറിയില്ല. കാരണം ഈ ഒരു വീടും കൃഷിയും മാത്രമാണ്. കാരണം ഇവർക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങളൊക്കെ ഇവർ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് എന്നതാണ് സത്യം. അതുകൊണ്ട് ടൂറിസ്റ്റുകൾ വന്നാൽ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് കയറി പോകാൻ കഴിയില്ല. ഗ്രാമത്തിൽ ആരെങ്കിലും കൂടി ഉണ്ടെങ്കിലാണ് പിന്നെയും ഒരു നല്ലത്. പക്ഷേ ഇവരുടെ ജീവിത സ്ഥലം കണ്ടോ, അത്രയും മനോഹരമാണ്. സോളാറിൻ്റെ പാനൽ കാണാൻ ചില ഏരിയകളിൽ എന്താണ് കറണ്ട് കണക്ഷൻ ഇല്ല, പക്ഷെ ലൈൻ പാസ് ചെയ്ത് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കുറേ ദൂരം മല കയറി വന്നപ്പോൾ ഞാൻ കണ്ട ഒരു കാഴ്ചയാണ് ഇത്. കണ്ടോ, ഇതൊരു ഹൈഡ്രോ പവർ സ്റ്റേഷനാണ്. എന്തായാലും അടിപൊളിയാണ് കേട്ടോ. മലമുകളിൽ നിന്ന് വരുന്ന ചൗലാനി നദി കണ്ടോ, ഇവിടെ ഒരു ഡാം പോലെ ആക്കി ബ്ലോക്ക് ചെയ്തിട്ട് ഇവിടെ ഒരു ഹൈഡ്രോ പവർ സ്റ്റേഷൻ നിർമ്മിച്ചിരിക്കുവാണ് നേപ്പാൾ ഗവൺമെൻറ്. എന്തായാലും ഈ സംഭവം അടിപൊളിയായിരിക്കുന്നു കേട്ടോ. ഒരു ഒരു പവർ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലുതാണെന്ന് പറയാം. കാരണം മലയോര ഏരിയ അല്ലേ, അത്രയും വലിയ മൗണ്ടെയിൻസ് വരുന്ന ഒരു ലൊക്കേഷൻ അല്ലേ. അകത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടി ഞാൻ ആ ഒരു ബായ് സാബിനെ കുറേ നേരമായി വിളിക്കുന്നത്, മൈൻഡ് പോലും ചെയ്യുന്നില്ല. അതുകൊണ്ട് നമ്മൾ പുറത്തു നിന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. കാരണം നമുക്ക് കാഴ്ച കണ്ടാൽ പോരല്ലേ, ആരും നമ്മളോട് മൈൻഡ് ചെയ്യുന്നില്ലേ, നമ്മളെന്താണ് ചെയ്യുക. എനിക്ക് ഇഷ്ടപ്പെട്ട എന്താ വിചാരിച്ച് ഇത് കണ്ടോ, ഈ ഒരു നീലയും പച്ചയും കലർന്ന ഈ ഒരു നദി, ഹിമാലയ നദിയായ ചൗലാന നദി ഇവിടെ ബ്ലോക്ക് ആകുമ്പോൾ കൂടുതൽ കലർന്നിരിക്കുവാണ്. അതുമാത്രമല്ല ഈ മൗണ്ടെയിൻസിൻ്റെ ഒരു നിഴല് കണ്ടോ, പ്രതിബിംബം ഈ ഒരു ജലത്തിൽ കാണുമ്പോൾ എന്ത് മനോഹരമായിരിക്കും നോക്കിയേ. എന്തായാലും എനിക്ക് നല്ലൊരു ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു സ്ഥലം. ഉൾഗ്രാമങ്ങളിലാണ്, നല്ലതുപോലെ ഉൾഗ്രാമങ്ങളിലാണ് ഉള്ളത്. ഈ കാണുന്ന റോഡ് വഴി ഇനി കയറി കയറി എനിക്ക് പോകണം. ഇവരുടെ ഗവൺമെൻറ് ഓഫീസും കാര്യങ്ങളൊക്കെയാണ് ആ ഒരു ഭാഗത്ത് കാണുന്നത്. എന്തായാലും ഈ ഒരു പവർ സ്റ്റേഷൻ അടിപൊളിയായിരിക്കുന്നു.
റോഡ് സൈഡിലൂടെ നടന്നു പോകുമ്പോൾ കണ്ട മറ്റൊരു കാഴ്ചയാണ്. അത്രയും മാരകമായ വൈബാണ്. ഇത് കണ്ടോ, ഞാൻ നല്ല ചായയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ചായയും ചൗലാനി നദിയും പച്ച വിരിച്ച നെൽപ്പാടങ്ങളും വലിയ പർവ്വതങ്ങളുമായി ഈ ഒരു പ്രകൃതി എത്ര സുന്ദരമായിരിക്കുന്നു, എത്ര എത്ര സുന്ദരം. എങ്ങനെയാണ് വർണ്ണിക്കണ്ടേ, വിവരിക്കണ്ടേ ഒന്നും എനിക്കറിയത്തില്ല. പക്ഷേ അതിമാരകമായിരിക്കുന്നു. ബാക്ക്ഗ്രൗണ്ട് നോക്കിയേ, നമ്മൾ സിനിമയിലൊക്കെ കാണാറുണ്ട് ഈ ഒരു ബാക്ക്ഗ്രൗണ്ട്. ചായയൊക്കെ പ പച്ചവെള്ളം പോലെ ആയിപ്പോയി. കാരണം എന്താ വിചാരിച്ചാൽ തണുത്ത ലൊക്കേഷനാണല്ലോ. ഈ വെയിലൊക്കെ വെറുതെ ഒന്ന് മനുഷ്യനെയും ഈ പ്രകൃതിയും പറ്റിക്കാൻ വേണ്ടി വരുന്ന വെയിലാണ്. ശരീരത്തിൽ ഇപ്പോഴും തണുപ്പുണ്ടത്രേ. എന്തായാലും നമുക്ക് ഈ ഒരു വ്യൂവിൻ്റെ അടുത്ത് നിന്ന് മെല്ലനെ മെല്ലനെ നീങ്ങാം. നേപ്പാളിലെ ഒരു ചെറിയ വേറൊരു ഗ്രാമത്തിൽ, മർമ്മ കഴിഞ്ഞിട്ട് മർമ്മേൻ്റെ ഭാഗത്തിൽ വരുന്നൊരു ഗ്രാമമാണ്. ഈ ഗ്രാമത്തിലെത്തിയപ്പം ഭക്ഷണത്തിൻ്റെ പരിപാടി ഞാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, സാധനങ്ങളൊക്കെ നിലത്ത് ഇറക്കി വെച്ച് കുടിവെള്ളം കൊണ്ടുവന്നു. നേരെ അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. അരി അടുപ്പത്തിട്ട് പറഞ്ഞാൽ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. കണ്ടോ, ഭക്ഷണം ഇവിടെ നിന്നാവുന്നുണ്ട്. അരി ആയി കഴിഞ്ഞിട്ട് വേണം നമുക്കെന്താ ചോറായി കഴിഞ്ഞിട്ട് വേണം കറിയാക്കാൻ വേണ്ടി. കറിക്ക് ഞാൻ അരിഞ്ഞ് വെക്കുക കൂടി ചെയ്തു. എല്ലാം സഡൻലി സഡൻലിയാണ് ഞാൻ ചെയ്യുന്നത്. കണ്ടോ, എല്ലാം അരിഞ്ഞ് വെച്ചു. സാധനങ്ങളൊക്കെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, വേറെ എനിക്കൊരു പറയാനുള്ള കാര്യം എന്ന് വിചാരിച്ചാൽ ഈ ഗ്രാമത്തിലെ ആൾക്കാരൊക്കെ ഇവിടെ വന്നു. ഒരു ഒരാൾ വന്ന് പറഞ്ഞു, ഞാനിവിടുത്തെ ബിസിനസ് മാനാണ്, എന്താണ് പരിപാടി. പക്ഷെ നമ്മളത് കോൺഫിഡൻസോടെ പറയുക, ഞാൻ നടന്നാണ് യാത്ര ചെയ്യുന്നത്, ഇന്ത്യയിൽ നിന്നാണ് വരുന്നത്, എൻ്റെ ഇന്ത്യയിൽ നിങ്ങളെ ധാരാളം നേപ്പാൾ ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലാവരും വളരെ ഹാപ്പിയാണ്, ഇന്ത്യൻസ് ഒന്നും ഡിസ്റ്റർബ് ചെയ്യാറില്ല. പുള്ളിക്കാരൻ അപ്പോൾ ആധാർ കാർഡ് ചോദിച്ചൊരു മനുഷ്യനാണ്, പിന്നെ ആധാർ കാർഡും കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. കാരണം കേരളത്തിലും നല്ലതുപോലെ നേപ്പാളീസ് വർക്ക് ചെയ്യുന്നുണ്ട്, അവരൊക്കെ ടോട്ടലി ഹാപ്പിയാണ്. അത് പറഞ്ഞപ്പം പുള്ളിക്കാരൻ ആധാർ ഒന്നും ചോദിക്കാണ്ട് ഷെയ്ക്കാണ്ട് വന്നിട്ട് ക്യാമറ ഓൺ ആക്കിയതും പുള്ളിക്കാരൻ വേഗം വണ്ടി വിട്ടു കേട്ടോ. അങ്ങനത്തെ കുറേ മനുഷ്യരുണ്ട്. നിങ്ങൾ എവിടെ പോയാലും കോൺഫിഡൻസ് നിങ്ങൾ വിട്ട് കളിക്കരുത് കേട്ടോ. അത്രയും കോൺഫിഡൻസ് ആവുക. കാരണം അത്രയും കിലോമീറ്റർ താണ്ടി ഞാൻ നടന്ന് യാത്ര ചെയ്യുമ്പം ഹോട്ടൽ തൊട്ടടുത്തുണ്ടായിട്ട് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാതെ സ്വന്തമായി കുക്ക് ചെയ്ത് കഴിക്കേണ്ട ഒരു കോൺഫിഡൻസ് എനിക്കുണ്ടല്ലോ. അതേപോലെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലൊരു കോൺഫിഡൻസ് വെക്കുക. നമ്മളൊരു ബഡ്ജറ്റ് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ഹോട്ടലിൽ നിന്ന് കഴിച്ചാൽ ഒരു ഒരു നേരം നൂറ്റി അമ്പത് ഇരുന്നൂറ് രൂപ, ആ പൈസ ഉണ്ടെങ്കിൽ പച്ചക്കറി വാങ്ങിയാൽ മൂന്ന് നാല് ദിവസം സുഖസുന്ദരം. ഏത് കാട്ടുമുക്കിലാണെങ്കിലും, അത് നേപ്പാളല്ല ഏത് രാജ്യത്തിലാണെങ്കിലും നമ്മളാക്കി കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് നമുക്ക് മാത്രമേ അറിയൂ കേട്ടോ. അത്രയും ഹെൽത്തിയാണ്, ആരെയും ആശ്രയിക്കണ്ട, ഹോട്ടലുകളെ ആശ്രയിക്കണ്ട. ഓ ഭഗവാനെ, കാരണം ഇവരും നമ്മളും ടേസ്റ്റ് വളരെ വ്യത്യാസമാണല്ലോ.
യാത്രയിലെ ഒരു പ്രധാന ഭാഗമാണിത്. ഞാൻ അധികം ഉൾപ്പെടുത്താറില്ല, പക്ഷേ സുഹൃത്തുക്കൾ ചോദിക്കാറുണ്ട്, ഹോട്ടലിൽ നിങ്ങൾ കയറുന്നതും കഴിക്കുന്നതും കാണുന്നില്ലല്ലോ, അതുകൊണ്ട് ഇതും കൂടി ഒന്ന് ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഉൾപ്പെടുത്തുന്നത്. ഇനി എൻ്റെ വീഡിയോകളിൽ ഉൾപ്പെടുത്തും, കാരണം നമ്മളെ ലൈഫ് സ്റ്റൈലല്ലേ, അപ്പം എല്ലാം വേണമല്ലോ.
ഈ കാണുന്ന ദൃശ്യം ഞാൻ ഷൂട്ട് ചെയ്യുന്നത് രണ്ടാമത്തെ ദിവസമാണ്. ചെറിയൊരു ഗ്രാമത്തിലെ സ്ഥലമാണ് ഈ കാണുന്നത്. ഇതേപോലെയുള്ള പിക്കപ്പ് കണ്ടോ, ഇത് പോയാൽ മാത്രം എന്താണ് ആൾക്കാർക്ക് സഞ്ചരിക്കുക. പക്ഷേ എന്താണ് ആപ്പി ഹിമാലയയിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട ഒരു റോഡായതുകൊണ്ട് തന്നെ വാഹനങ്ങൾ പോകുന്നുണ്ട്. ഈ സൈഡിലൊരു വ്യൂ കണ്ടോ, ചൗലാനി നദിയും ദൂരെ ആ കൃഷിയിടവും സൂര്യപ്രകാശമൊക്കെ എന്ത് രസമാണെന്ന് നോക്കിയാൽ കാണാൻ വേണ്ടി. ഇത് കണ്ടോ, വണ്ടി പോകുന്ന റോഡ് എന്ന് പറഞ്ഞാൽ പകുതി വരെയാണ് ചെറിയ ടാറിട്ട റോഡുള്ളത്. അത് കഴിഞ്ഞാൽ വാഹനങ്ങളൊക്കെ പോകുന്നത് അപൂർവമാണ്. ടൂറിസ്റ്റുകൾ വന്നാലും വില്ലേജിലെ ആൾക്കാരെ കൂട്ടാൻ മാത്രമാണ് ഇവിടെ വണ്ടി സർവീസ് ഉള്ളത്. അല്ലാത്ത പക്ഷം വാഹനങ്ങളൊക്കെ പറഞ്ഞ ഇവിടെ വളരെ കുറവാണ്. എന്തായാലും ഈ ഒരു വ്യൂ എനിക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു. ഒരു ദിവസം ഞാൻ കിടന്നുറങ്ങിയത് ഒരു ഷെൽട്ടറാണ്. ഒരു കടയുടെ മുന്നിൽ സ്ലീപ്പിംഗ് ബാഗ് വിരിച്ചിട്ടാണ് കിടന്നുറങ്ങിയത്. ചാർജ് പറഞ്ഞാൽ നമുക്ക് ചെയ്യൽ പറഞ്ഞാൽ വളരെ റിസ്ക്കാണ്. ഓരോരോ കടകളിൽ നിന്ന് ചാർജ് ചെയ്യൽ ഭയങ്കര പണിയാണ്. എന്നാലും ചാർജ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കാഴ്ച കണ്ടോ, അത്ര മനോഹരമായിരിക്കുന്നു. ഒരു മോർണിംഗ് വ്യൂ എന്ന് പറയാം.
നേപ്പാളിലെ ലാംഗോട്ട് എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിലാണ് ഞാനുള്ളത്. അത്യാവശ്യം വലിയൊരു മൗണ്ടെയിൻസും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു അടിപൊളി ഗ്രാമമാണ്. താഴെ ആട്ടും കുട്ടികളുണ്ട്. ഇതൊക്കെ വില്ലേജിലെ കുട്ടികളാണ്. ഇവർ താഴേക്ക് പോകുന്നതാണ്. ചെറിയൊരു ഷോർട്ട് കട്ട് കണ്ടോ, ഈ ഒരു ഷോർട്ട് കട്ട് വേയിലൂടെയാണ് ഇവിടുത്തെ ആൾക്കാർ താഴോട്ടേക്ക് പോകുന്നത്. താഴെയും അത്യാവശ്യം ചെറിയൊരു ഗ്രാമം കാണാൻ പറ്റും. നദി ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. ഹിമാലയൻ നദിയൊക്കെ ഈ ഭാഗത്തിലൂടെ ഒഴുകി പോകുന്നുണ്ട്. ഇതൊക്കെ നേപ്പാളിലെ കുട്ടികളാണ്. നേപ്പാളിലെ കുട്ടികളെ ഫേസും കാര്യങ്ങളൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, വളരെ ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഇന്ത്യൻസിനും നേപ്പാളിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവരെ ഫേസിലായാലും ശരീരപ്രകൃതമൊക്കെ ഭയങ്കര വ്യത്യാസമാണ്. മീനിങ് എന്ന് പറഞ്ഞാൽ ഷോർട്ട് ലെഗ് ആയിരിക്കും. ഇവിടുത്തെ ആൾക്കാർക്ക് ഹൈറ്റ് വളരെ കുറവാണ്. മലയോര ഗ്രാമങ്ങളിൽ താമസിക്കുന്നവർക്ക് ഹൈറ്റ് വളരെ കുറവായിട്ട് എനിക്ക് തോന്നിയായിരുന്നു. പക്ഷേ നല്ല ഹെൽത്തുള്ള ആൾക്കാരാണ്. നല്ലതുപോലെ നോൺ വെജ് ഭക്ഷിക്കുന്ന ഒരു ജനതയാണ് മലയോര ഗ്രാമങ്ങളിലേക്ക് പോകുമ്പോൾ. ഇതൊക്കെ ഈ ഗ്രാമത്തിലെ ചെറിയ ചെറിയ വീടുകളാണ്. ലാംഗോട്ട് കേൾക്കുമ്പോൾ തന്നെ നല്ല രസമുണ്ടല്ലേ. ഡാർഷോൾ ജില്ലയിലാണ് വരുന്നത്. അതായത് ചൈന, ഇന്ത്യ, നേപ്പാളൊക്കെ ബോർഡർ വരുന്ന മലയോര പ്രദേശങ്ങളാണ്. നേരെ പോവുകയാണെങ്കിൽ ചൈന, ടിബറ്റ് വരും. തൊട്ട് ഈ മലേൻ്റെ തൊട്ടപ്പുറത്ത് ഇന്ത്യേൻ്റെ ഒരു പാർട്ട് വരുന്നുണ്ട്. അതായത് ഡാർട്ടുള, ഇന്ത്യ നേപ്പാൾ ബോർഡറായ ഡാർട്ടുള ബോർഡർ വരുന്നത് ഈ മലക്ക് തൊട്ടപ്പുറത്താണ്. അതായത് ദൂരമുണ്ട്. തൊട്ടപ്പുറം എന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരം സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. ഇതൊരു ഷോർട്ട് കട്ട് വഴിയിലൂടെ ആൾക്കാർ പോകുന്നതാണ്. എനിവേ എനിക്ക് ഗ്രാമപ്രദേശങ്ങൾ വളരെ ഇഷ്ടമാണ് എന്ന് വിചാരിച്ച് അത്രയും മനോഹരമായിരിക്കുന്നു. പഴയ ശൈലിയിൽ ജീവിക്കുന്ന ജനങ്ങളാണ്. വീടൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം, അത്രയും പഴയ വീടുകളാണ്. പക്ഷേ ഭയങ്കര ഹെൽത്താണ്. വീടിൻ്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. പാറക്കല്ലും കൊണ്ടുണ്ടാക്കിയ വീടാണ്. പാറക്കല്ലും പാറ പൊടിച്ചിട്ടാണ് ഇവർ സിമെൻറ്റ് പോലെ യൂസ് ചെയ്യുന്നത്. ഇതൊക്കെ കണ്ടോ ഈ ഗ്രാമത്തിലെ വീടുകളാണ്.
നിങ്ങൾ ഈ ഗ്രാമത്തിൻ്റെ സൗന്ദര്യം കണ്ടോ? സമയം ഇപ്പോൾ അഞ്ച് മണിയാണ്. വൈകുന്നേരം അഞ്ച് മണിക്കാണ് ഈ ഒരു വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. ഈ ഒരു മൗണ്ടൻസ് വ്യൂവും ഇവിടുത്തെ കടകളെ ഷേപ്പൊക്കെ കണ്ടോ? പഴയ എന്താണ് സി സിമെൻ്റ് അല്ല, നമ്മൾ എന്താണ് പറയുക, പാറക്കല്ലും കളിമണ്ണും കൊണ്ടാണ് ഇവിടുത്തെ വീടുകൾ ഉണ്ടാക്കുന്നത്, ബിൽഡിങ്ങൊക്കെ. കാരണം ഇത്രയും വലിയ മലയോര പ്രദേശങ്ങളിൽ സിമെൻറ്റ് എത്തിക്കുക എന്ന് പറയുന്നത് ഭയങ്കര എക്സ്പെൻസീവ് പ്രോസസ്സാണ്. അതായത് ജനങ്ങൾ പഴയ രീതിയിലാണ് ഇവിടെ ജീവിക്കുന്നതെന്ന് പറയാം. നമ്മളെ കല്ലില്ലേ, കല്ല് പുറക്കി വെച്ച് ഇതേപോലത്തെ കല്ല്, ഈ സ്റ്റോണൊക്കെ ഇവിടെ നല്ല വിലയുള്ളതാണ്. ആൾക്കാർ കൂട്ടി വെച്ച് മതിലുകൾ ഉണ്ടാക്കാനും വീടുകൾ ഉണ്ടാക്കാനും. ഈ ഒരു ഭാഗത്ത് സിമെൻറ്റിൻ്റെ ബിൽഡിംഗ് ഉണ്ടാക്കുന്നവൻ പണക്കാരനെന്നാണ് പറയുക. കാരണം അത്രയും പൈസ വേണം. താഴെയിലൂടെ വരുന്നത് ഒരു ഗവൺമെൻറ് വണ്ടിയാണ് കണ്ടോ. ഗവൺമെൻറ്റിൻ്റെ ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ട് ഇവിടെ, വലിയൊരു പോലീസ് സ്റ്റേഷൻ എന്ന ഈ ഒരു ഗ്രാമത്തിലുണ്ട്. എന്തായാലും സ്ഥലം അടിപൊളിയായിരിക്കുന്നു.
കുറേ നടന്ന് മുന്നിലെത്തിയപ്പം കുറേ വീടുകൾ കാണുന്നുണ്ട്. ഇതേപോലെ ഒറ്റപ്പെട്ട വീടുകളാണ്. എന്താ അറിയില്ല, ഒരു മനുഷ്യരും ഇല്ല, എല്ലാം ഒഴിഞ്ഞു പോയിരിക്കുവാണ്. ആൾക്കാരോട്, വില്ലേജിലെ പശുവിനെ കൊണ്ട് പോകുന്ന ആൾക്കാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഒന്ന് പുലിയുടെ ശല്യം നല്ലതുപോലെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഈ ഒരു മലമുകളിൽ രാത്രി കാലങ്ങളിൽ പുലീൻ്റെ ശല്യമുണ്ട്. ഇപ്പോഴത് വളരെ കുറഞ്ഞെന്നാണ് പറയുന്നത്. കാരണം താഴെ ഭാഗത്തേക്കാക്കി ആൾക്കാർ, ഗ്രാമം കണ്ടോ, താഴത്തേക്ക് എല്ലാവരും അങ്ങോട്ട് പോവുകയാണ് ചെയ്തത്. അതിൻ്റെ കാരണം ഒന്ന് ലാൻഡ് സ്ലൈഡാണ്. മുൻകാലങ്ങളിൽ പുലീൻ്റെ ആക്രമണം നല്ലതുപോലെ ഉണ്ടായിരുന്നു. പിന്നെ മോശം കാലാവസ്ഥ, എന്താ പറഞ്ഞാൽ നല്ലതുപോലെ മഴ പെയ്യുമ്പോൾ ഈ കാണുന്ന മണ്ണ് മല മൊത്തം ഇടിഞ്ഞ് താഴോട്ടേക്കാണ് വരുന്നത്. ഇത് രണ്ടാമത് നിർമ്മിച്ചതാണെന്നാണ് പറയുന്നത്. അങ്ങനെ കുറേ ഇഷ്യൂകൾ ഉണ്ടായതുകൊണ്ടാണ് ഇവിടുന്ന് ആൾക്കാർ മാറിപ്പോയത്. പക്ഷേ അവർ നേരെ പോയത് താഴേക്കാണ്. ഈ ഒഴിഞ്ഞു പോയവരൊക്കെ വീടും കൊണ്ട് താഴോട്ടേക്കാണ് പോയത്. കണ്ടോ, അവിടെയാണ് വീടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷെ ആ ഒരു ഭാഗം പിന്നെയും സേഫാണെന്നാണ് പറഞ്ഞത്. കൊല്ലങ്ങളായി ആൾക്കാർ ജീവിക്കുന്നത്. സൈഡിലൂടെ ചെറിയ നദി പോകുന്നതും കാണാം. എന്തായാലും ഒരു വിദൂരമായ ഒരു സ്ഥലത്തൂടെയാണ് ഞാൻ സഞ്ചരിക്കുന്നതെന്ന് തോന്നുന്ന ചില സ്ഥലങ്ങളിലാണ് ഞാനിപ്പോൾ ഉള്ളത്. സുഹൃത്തുക്കളെ, പിന്നെ പറയേണ്ട ഒരു കാര്യം, ഞാൻ ഈ ഒരു വ്ളോഗ് ഇവിടെ വെച്ച് നിർത്തുകയാണ്. കാരണം മുന്നിൽ മാക്രിഘാട്ട് എന്ന് പറഞ്ഞ ഗ്രാമമാണ്. അവിടെ എത്തിപ്പെടണമെങ്കിൽ കുറേ സമയമെടുക്കും. വിദൂരമായൊരു യാത്രയാണ്. അപ്പോൾ അത് വേറെ ഒരു ഫ്രെയിമിലേക്ക് കൊണ്ടുവരാം എന്ന രീതിയിലാണ് ഞാൻ നിൽക്കുന്നത്. എനിവേ, അടിപൊളിയായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഈ കടകളൊക്കെ കണ്ടാൽ മനസ്സിലാവും എന്തൊക്കെയോ നമ്മളെ കുട്ടിക്കാലത്തുള്ള ചെറിയ ഓർമ്മകളൊക്കെ ഉണ്ടാവില്ലേ, നമ്മളൊക്കെ വന്നിരുന്ന സ്ഥലം, നമ്മളൊക്കെ കളിച്ച സ്ഥലം, അങ്ങനെയൊക്കെ പറഞ്ഞ ഓർമ്മകൾ പോലെയാണ് ഒഴിഞ്ഞിട്ട കടകളൊക്കെ കാണുമ്പം. കാരണം മുൻകാലങ്ങളിൽ ഇവിടെയൊക്കെ എത്ര ആൾക്കാർ ഇരുന്ന് ചായ കുടിച്ചിട്ടുണ്ടാവും, വർത്തമാനം പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ എന്തോ ഒരു വിദൂരത തോന്നുന്നു. മുകളിലെ മലകളൊക്കെ നോക്കിയേ, മരങ്ങളൊന്നുമില്ല. കാരണം ഓക്സിജൻ ലെവൽ കുറഞ്ഞാൽ മരങ്ങൾ തീരെ വളരൂല, നിങ്ങൾക്ക് അറിയുന്നൊരു കാര്യമാണ്. നദീൻ്റെ ഒരു പാർട്ടാണ്, ഒരു ഭാഗം വേറെ സൈഡിലൂടെയാണ് ഒഴുകി പോകുന്നത്. എന്തായാലും സ്ഥലങ്ങളൊക്കെ അടിപൊളിയാണ്. ഒരു ഒരു സ്പിരിച്വൽ എനർജി കിട്ടുന്ന പോലത്തെ ഒരു ലൊക്കേഷനാണ്. ഞാൻ ഉത്തരാഖണ്ഡിൽ ഉണ്ടാകുമ്പോൾ നിങ്ങളോടത് പറഞ്ഞായിരുന്നു. അങ്ങനെയാണ് സ്ഥലങ്ങളൊക്കെ. ആ ഒരു മല നോക്കിയേ, സൂര്യപ്രകാശം അടിക്കുമ്പോൾ തിളങ്ങി നിൽക്കുന്നുണ്ടോ? അത്രയും വലിയ പർവ്വത പ്രദേശങ്ങളാണ്. പക്ഷേ ചില ഏരിയകൾ നമുക്ക് വിദൂരമായി തോന്നും. പേടിപ്പിക്കുന്ന തരത്തിലുള്ള കാറ്റ്, ഈ വിൻഡിൻ്റെ സൗണ്ട് നമ്മളെ പേടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സംഭവമൊക്കെ തോന്നാറുണ്ട്. എനിവേ, ഈ ഒരു വ്ളോഗ് ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. കൂടുതൽ നല്ല കാഴ്ചകളുമായി വീണ്ടും വരുന്നതാണ്. കൂടെ നിന്നോളൂ.